സംസ്ഥാനത്ത് മഴ തുടരും. വടക്കൻ കേരളത്തിൽ രണ്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഒപ്പം തെക്കൻ കേരളത്തിലും മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ്. നാളെ മഴ വീണ്ടും കനക്കും. അതേസമയം ഡൽഹിയിലും ബംഗളൂരുവിലും ശക്തമായ മഴയിൽ വൻ നാശനഷ്ടം. മഴക്കെടുതിയിൽ ബംഗളൂരുവിൽ ഇതുവരെ അഞ്ച് പേരും ഡൽഹിയിൽ നാല് പേരും മരിച്ചു. ഐഷത്തുൽ ഷംന ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷംന, ഗുഡ് മോർണിംഗ്. എന്തായാലും മഴ തുടരും അല്ലേ?
തീർച്ചയായും ഭവ്യ, ഈ മൺസൂൺ രണ്ട് ദിവസത്തിനകം തന്നെ കേരളത്തിലെത്തും. അതിനു മുൻപായി തന്നെ മഴ കനക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വ്യാപക മഴയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയായിരുന്നു. ഇന്ന് മഴയിൽ നേരിയ ഒരു ആശ്വാസമുണ്ട്, നേരിയ കുറവുണ്ട്. പക്ഷേ നാളെ അത് വീണ്ടും കനക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പുള്ളത്. ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത് രണ്ട് ജില്ലകൾക്കാണ്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ്. പക്ഷേ അതേസമയം തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, ആലപ്പുഴ ജില്ലകൾക്കൊക്കെ മുന്നറിയിപ്പുണ്ട്. നേരിയ മഴയുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. എന്തായാലും ഇരുപത്തിനാലാം തീയതിയോടുകൂടി തന്നെ കേരളത്തിൽ മൺസൂൺ എത്തും. ഈ രണ്ട് ദിവസം ഇരുപത്തി മൂന്നിനും ഇരുപത്തിനാലിനും എന്തായാലും ശക്തമായ മഴ ഉണ്ടാകുമെന്ന് കൂടി മുന്നറിയിപ്പുണ്ട്. ഒപ്പം ഈ മൺസൂൺ, ഇത്തവണത്തെ മൺസൂൺ കൂടുതൽ മഴ ലഭിക്കും, ശക്തമായ മൺസൂൺ ആയിരിക്കും എന്നൊക്കെ പ്രവചനങ്ങളുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് മഴ ഇങ്ങനെ വ്യാപിക്കുമ്പോൾ ഡൽഹിയിലും ബംഗളൂരുവിലൊക്കെ വൻ നാശനഷ്ടമാണ് ഈ ഈ മഴയിൽ ഉണ്ടായിരിക്കുന്നത്. ബംഗളൂരുവിൽ ഇതുവരെ അഞ്ചു പേരും ഡൽഹിയിൽ നാല് പേരുമാണ് ഇതുവരെ മഴക്കെടുതിയിൽ മരിച്ചത്. ഇതിൽ തന്നെ ഡൽഹിയിൽ ഇന്നലെ അതിശക്തമായ മഴയായിരുന്നു. വിമാന സർവീസുകളെ, മെട്രോ സർവീസുകളെ ഒക്കെ ബാധിച്ചിട്ടുണ്ട്. പതിമൂന്ന് വിമാനങ്ങൾ വഴിതിരിച്ച് വിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഈ ഹരിയാനയിൽ രൂപം കൊണ്ട ഒരു പുതിയ ചുഴലിക്കാറ്റ് ന്യൂനമർദ്ദമൊക്കെയാണ് ഡൽഹിയിൽ മഴ ശക്തമാവാൻ കാരണമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. എന്തായാലും നോയിഡയിലും ഒപ്പം ഫാസിയാബാദിലുമൊക്കെ ഗാസിയാബാദിലുമൊക്കെ ശക്തമായ മഴയാണ്. ഇന്നലെ ആലിപ്പഴ വർഷവും ഈ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നു. ഒപ്പം ബംഗളൂരുവിൽ കനത്ത നാശനഷ്ടമാണ്. ഈ വീടുകളിലേക്കൊക്കെ വെള്ളം, ചളിവെള്ളം ഇരച്ചു കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. മൂന്നടിയോളം ഉയരത്തിലാണ് വെള്ളം വീടുകളിലേക്ക് എത്തിയത്. ഒപ്പം തന്നെ നിരവധി ഈ മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ലൈനുകൾ പൊട്ടി, അങ്ങനെയൊക്കെയാണ് നിരവധി മരണങ്ങൾ സംഭവിച്ചത്. വൈദ്യുതാഘാതമേറ്റാണ് ബംഗളൂരുവിലെ മരണങ്ങളിൽ അധികവും സംഭവിച്ചത്. ഒപ്പം ഡൽഹിയിലും ശക്തമായ മഴയിൽ ഈ വെള്ളക്കെട്ട് രൂപം കൊണ്ട് വൻ ഗതാഗത തടസ്സമുണ്ടായി. ഇതേ തുടർന്ന് ഈ ഓടയിലൊക്കെ വീണാണ് ഡൽഹിയിലെ മരണങ്ങളും സംഭവിച്ചത്. എന്തായാലും ഡൽഹിയിലും ബംഗളൂരുവിലും കനത്ത നാശനഷ്ടം വിതച്ച് ആണ് മഴ തുടരുന്നത്. ഒപ്പം സംസ്ഥാനത്ത് നിലവിൽ ഇതുവരെ അത്തരം നാശനഷ്ടങ്ങളോ വലിയ അപകടങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ മഴ കനക്കും, വരും ദിവസങ്ങളിൽ ശക്തമായ മഴയാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ഭവ്യ.
ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. നന്ദി.